ഇന്നിവിടെ ഞാൻ മുരിങ്ങയില കൊണ്ടൊരു ഓംലെറ്റ് ഉണ്ടാക്കാനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അതൊന്ന് ചെറിയതായിട്ട് പാളിപ്പോയി. പിന്നെ നമ്മളതൊന്ന് ചിക്കി പൊരിച്ചെടുത്തു. ഷേപ്പിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, കാര്യമെല്ലാം ഒന്ന് തന്നെ. അതാണ് നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. മുരിങ്ങയിലയും മുട്ടയും ചേർന്നതായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് തണ്ട് മുരിങ്ങയിലയാണ്. ഇത് നമുക്കൊന്ന് അടർത്തിയെടുക്കണം ഇലകളെല്ലാം, എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഇതാ ഇവിടെ ഇപ്പോൾ ഞാനതിൻ്റെ ഇലയൊക്കെ ഒന്ന് അടർത്തി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കാകെ ചേർക്കാൻ എടുത്തത് ഒരു വലിയ സവോള കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മൂന്ന് മുട്ട എടുത്ത് ഉപ്പ് ചേർത്ത് ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനു വേണ്ടി എടുത്തത്. ഇനി നമ്മൾ ആദ്യം പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുവാണ്. അതിനുശേഷം ആ എണ്ണയിലേക്ക് ആ മുരിങ്ങയില ഞാനൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷേ അതിൻ്റെ ആ ഒരു ഒരു ചൊവയുണ്ടല്ലോ മുരിങ്ങയിലയുടെ, അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്തത്. പിന്നെ ഞാൻ അതിലേക്ക് ആ കൊത്തിയരിഞ്ഞ് വെച്ചിരുന്ന സവോള കൂടി ചേർത്തിട്ട് ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ചൂടാക്കി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഇങ്ങനെ ചെയ്യണമെന്നില്ലായിരുന്നു. ആ മുരിങ്ങയില ചൂടായി കഴിഞ്ഞപ്പോൾ അതെടുത്തിട്ട് ആ മുട്ടയിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇവിടെ ഞാൻ ഈ മുരിങ്ങയിലയും സവോളയുമുള്ള ആ പാനിലേക്ക് നേരെ മുട്ട ഒഴിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്കത് ഓംലെറ്റായിട്ട് എടുക്കാൻ പറ്റാതെ വന്നത്. തോരനായിട്ട് ഇങ്ങനെ ചിക്കി പൊരിച്ചെടുക്കാനാണെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. ഓംലെറ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഈ മുരിങ്ങയില മാത്രമോ അല്ലെങ്കിൽ മുരിങ്ങയിലയും സവോളയും വാട്ടിയതിന് ശേഷം അത് തിരിച്ച് ആ മുട്ടയിലേക്ക് ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും പാനിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ഓംലെറ്റായിട്ട് എടുക്കാം. എനിക്കിവിടെയാണ് ഒരബദ്ധം പറ്റിയത്. മുട്ട ഈ രീതിയിൽ എടുക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മുടെ ഉണക്കമുളക് പൊടിച്ചതില്ലേ അതുകൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ആ ശരിയായ രീതിയിൽ മിക്സ് ചെയ്യാഞ്ഞത് കൊണ്ട് തന്നെ എനിക്കിത് മറിച്ചിടാനായിട്ട് പറ്റാതെ വന്നു. അവിടെയാണ് എനിക്ക് അബദ്ധം പറ്റിയത്. ഇത് ചെറിയ തീയിൽ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം, ഓംലെറ്റായിട്ട് എടുക്കാനാണെങ്കിൽ പ്രത്യേകിച്ച്.
അതിനുശേഷം ഞാൻ ദാ ഇവിടെ തിരിച്ചിടാൻ നോക്കിയപ്പോഴത്തേക്കും അതാകെ പൊട്ടി വല്ലാതായിപ്പോയി. പിന്നെ എനിക്കത് ഒരു രീതിയിൽ ഓംലെറ്റായിട്ട് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇങ്ങനെ scrambledegg പോലെ ആക്കിയെടുത്തു. അങ്ങനെ നമ്മൾ ഈ മുരിങ്ങയിലയൊക്കെ ഇട്ട മുട്ട ചിക്കി പൊരിച്ചത് ദാ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഷേപ്പ് എങ്ങനെയാണെങ്കിലും നമ്മൾ കഴിക്കുന്നത് ആ ഒരു രീതി തന്നെയല്ലേ ഉള്ളൂ. ദാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഓംലെറ്റായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് മുരിങ്ങയില കൂടി മുട്ടയിലിട്ട് അത് രണ്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും പാനിലേക്ക് ഇട്ടിട്ടാണ് എടുക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ മുട്ട ഒഴിച്ചെടുത്താൽ ഈ രീതിയിൽ ചിക്കി പൊരിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ മുരിങ്ങയില തോരനൊക്കെ വെച്ച് കൊടുത്താൽ കഴിക്കാത്ത കുട്ടികളെയൊക്കെ മുരിങ്ങയില കഴിപ്പിക്കാൻ ഈ രീതിയിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇത് വളരെ Tasty ആയിരുന്നു. ആ മുരിങ്ങയിലയുടേതായ യാതൊരു ചൊവയും ഇല്ലായിരുന്നു. വളരെ Tasty ഈ മുട്ടക്കൂട്ട് റെഡിയായിട്ടുണ്ട്. Thank you.